പുത്തൻ ആശയങ്ങൾ ഓരോന്നും അങ്ങനെയാണ്. പക്ഷെ ഓരോന്നിനും ഓരോ സ്വഭാവം ഉണ്ടാവും. മുജാഹിദിന്റെ സ്വഭാവമല്ലല്ലോ ജമാഅത്ത് ഇസ്ലാമിക്ക്, ആ സ്വഭാവമല്ലല്ലോ ഖാദിയാനിക്ക്, ആ സ്വഭാവമല്ലല്ലോ ചേകനൂരിന്, അതേപോലെ സ്വഭാവം തബ്ലീഗിന്. വ്യത്യസ്ത സ്വഭാവമാണെന്ന് മാത്രം. അത് ഒന്ന ഒരു സ്ഥലത്താവും, വേറൊന്നാ വേറെ കോലത്തിലാവും ഉണ്ടാവുക. പക്ഷെ ഓരോന്നും പുതിയതാണെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് എളുപ്പമില്ല. രണ്ട് മൂന്ന് മാർഗം ഇപ്പം ഒന്ന് ഞാൻ പറയാൻ പോകണം. ഒന്ന്, പുതിയ പാർട്ടിയാകുമ്പോൾ ഉണ്ടാക്കിയതിൻ്റെ ഒരാളുണ്ടാവും, പഴയതിന് ആളെ തപ്പിയാൽ കിട്ടൂല. രണ്ട്, ഉണ്ടാക്കിയൊരു കാലുണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, പഴയതിന് അതുണ്ടാവൂല. മൂന്ന്, ഉണ്ടാക്കി കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഓൽക്കുണ്ടാവും, പഴയതിന് ഉണ്ടാവൂല. അങ്ങനെ കൂട്ടുമ്പം മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ പ്രസ്ഥാനം പണ്ടില്ലേ, അതുണ്ടാക്കിയ ഒരാളുണ്ട്. ആരാ നിങ്ങള്? ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആളാണ്. അയാൾ വരുന്നതിന് മുമ്പ് വഹാബി പ്രസ്ഥാനമില്ല. ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ നജ്ദിൽ ഭൂജാതനായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റാ ആകുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രഭാവ കേന്ദ്രം എന്ന് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനാമുഖം എന്ന പി മുഹമ്മദ് കുട്ടിശ്ശേരി പുസ്തകത്തിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം മുജാഹിദ് പ്രസ്ഥാനം മുമ്പില്ല, ഉണ്ടാക്കിയത് ഇബ്നു അബ്ദുൽ വഹാബാണ്. ജനിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ്.